നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും റെഡിയാണ് നാളത്തെ നോക്കൗട്ട് മത്സരത്തിന്. വെർച്വൽ നോക്കൗട്ടാണ് നാളെ നടക്കാൻ പോകുന്നത്. ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ CSKയും RCBയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അവസാന പ്ലേ ഓഫ് സ്പോട്ട് ആർക്ക് ലഭിക്കുമെന്ന് അറിയാൻ ക്രിക്കറ്റ് ലോകവും ആവേശത്തോടു കൂടി കാത്തിരിപ്പാണ്. പക്ഷേ ആ ആവേശം ഇങ്ങനെ തീയായി പടരുമ്പോൾ അതിനു മേൽ മഴ വർഷിക്കുമോ എന്നുള്ളൊരു ആശങ്ക നല്ല രൂപത്തിൽ ഇപ്പോഴുണ്ട്. അങ്ങനെ മഴ പെയ്താൽ എന്ത് സംഭവിക്കും? കണക്കുകളൊക്കെ ഇപ്പോൾ റെഡിയാണ്. ഈ കണക്കുകളൊക്കെ മാറും, അതാണ് പ്രശ്നം. ഇപ്പൊ റെഡിയായിട്ടുള്ള കണക്ക് എല്ലാവർക്കും അറിയാമല്ലോ. CSKക്ക് അടുത്ത റൗണ്ടിലേക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ വേണ്ടത് RCBയെ തോൽപ്പിക്കുക ഒന്നാമത്. അങ്ങനെ സംഭവിച്ചാൽ എളുപ്പമാണ്. അതല്ല, തോറ്റാലും സ്മോൾ മാർജിൻ ആണെങ്കിലും സ്മോൾ മാർജിനിൽ ചെറിയ തോൽവി, 18 റൺസിന് താഴെയുള്ള തോൽവിയൊക്കെ വന്നാലും CSK അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. ഇനി അതല്ല, RCBക്കാണെങ്കിൽ ജയിക്കണം. ജയിച്ചാൽ പോരാ, ആ നെറ്റ് റൺ റേറ്റിന്റെ ഇഷ്യൂ മറികടക്കുന്ന രൂപത്തിൽ ജയിക്കണം. 18 റൺസിനെങ്കിലും CSK തോൽപ്പിക്കണം. അതല്ലെങ്കിൽ 11 പന്തുകൾ ശേഷിക്കെ 18.1 ഓവറുകളിൽ ചേസ് ചെയ്ത് വിജയിക്കണം. പക്ഷേ ഈ കണക്കൊക്കെ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് 20 ഓവർ മത്സരം നടക്കും, ആദ്യ ഇന്നിങ്സിൽ ഒരു 200 റൺസ് പിറക്കും എന്നുള്ളൊരു അസംഷനിലാണ്. മഴ പെയ്താൽ ഓവർ കട്ട് ഷോർട്ട് ചെയ്യപ്പെടും. അപ്പോൾ ഈ കണക്കുകളൊക്കെ മാറും. മഴ പെയ്ത് പൂർണ്ണമായും കളി വാഷ്ഡ് ഔട്ട് ആവാം. ഇപ്പൊ നമ്മൾ കണ്ടല്ലോ, GTയുടെയും SRHന്റെയും കളി ഇന്നലെ വാഷ്ഡ് ഔട്ടായി. അതിനു മുമ്പും GTയുടെ മറ്റൊരു കളി വാഷ്ഡ് ഔട്ടായി. അങ്ങനെ വാഷ്ഡ് ഔട്ട് ആയാൽ എന്താ സംഭവിക്കുക? ഒരു പോയിന്റ് രണ്ട് ടീമിനും ലഭിക്കും. CSKക്ക് 15 പോയിന്റ് ആവുകയും ചെയ്യും. CSK play off കളിക്കും. മഴ പെയ്താൽ അത് ഗുണകരമായിട്ട് മാറാൻ പോകുന്നത് CSKക്ക് മാത്രമാണ്. CSK അടുത്ത റൗണ്ടിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കും സംജാതമാവുക. RCBക്ക് പുറത്തേക്ക് പോവേണ്ടിയും വരും. കാരണം RCBക്ക് 12 പോയിന്റ് ഇപ്പോഴുള്ളൂ. മഴ പെയ്താൽ ഒരു പോയിന്റ് കിട്ടിയാൽ 13 ആവും. CSKക്ക് 14 ഉള്ളത് 15 ആകും. അവർ ഈസിലി അടുത്ത റൗണ്ടിലേക്ക് കടക്കും. അപ്പോൾ ഇനിയുള്ള ചോദ്യം, മഴയ്ക്കുള്ള സാധ്യതയുണ്ട്, രസം കൊല്ലിയായിട്ട് മഴയെത്തുമോ? 2 ദിവസങ്ങളായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. അതിൽ തന്നെ അക്യുവറിന്റെയും മറ്റുമൊക്കെ ഏജൻസികളുടെയും ഒക്കെ പ്രവചനം വരുന്നത് 90% നാളെ മഴയുണ്ട് എന്നാണ്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ Indian meteorological department ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബംഗളൂരുവിലും പരിസര പ്രദേശങ്ങളിലും എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇന്ത്യ മെട്രോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ആ ഒരു ട്വീറ്റ് ഇങ്ങനെയാണ്. അതിലിങ്ങനെ പറയുന്നു: South interior Karnataka is very likely to get isolated heavy to very heavy rainfall 115.5 to 204.5 mm. അതായത് 115.5 മുതൽ 204.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് during 18th to 20th May 2024.
നാളെ മുതൽ 18-ാം തീയതി മുതൽ 20-ാം തീയതി വരെയുള്ള സമയത്ത് ഹെവി ടു വെരി ഹെവി റെയിൻഫോളിനുള്ള സാധ്യതയുണ്ട് ഈ പറയുന്ന സൗത്ത് ഇന്റീരിയർ കർണാടകയിൽ എന്നാണ് പറയുന്നത്. അതിലാണ് ബംഗളൂരു ഉൾപ്പെടുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഓറഞ്ച് അലേർട്ട് എന്ന് കൃത്യമായിട്ട് പറയുന്നു. വെതർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. മഴ പെയ്ത് കളി ഒലിച്ചു പോയാൽ അത് CSKക്കായിരിക്കും ഗുണമാവുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.